എനിക്ക് ഓപ്പൺ ആവുന്നില്ലല്ലോടാ. അവള് തന്നെ ഇത് അവള് തന്നെ, അവള് തന്നെ, സി തന്നെ. എടാ എടാ എവിടെ ഉണ്ടാ, എവിടെ ഉണ്ടാ മദർ, എവിടെ ഉണ്ടാ? TV dress ഷോപ്പാ, TV dress ഷോപ്പാ. ഒരു വണ്ടി എടുത്ത് നേരെ TV dress shop. വാ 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 വാടാ.
വരുന്നു വരുന്നു, മെയിൻ ഗാരേജ് എത്തി.
മെയിൻ ഗാരേജാ?
മെയിൻ ഗാരേജ് വണ്ടി എടുത്തിട്ട് വരുക.
ആടാ പേടിച്ചോടുന്നുണ്ടല്ലോ അവള്. അവളാരും അറിയാത്ത രീതി വ്യത്യസ്തമായി.
എവിടെടാ അണ്ണാ?
അല്ല ബ്രോ, ബ്രോ അല്ലേ കുറച്ച് മുമ്പേ മറ്റേ പെട്രോൾ ഇടുന്ന പയ്യനെ സഹായിക്കാൻ വന്നത് കണ്ടത്?
ആ അതെ അതെ അതെ.
ആ ഓക്കെ ബ്രോ, ഓക്കെ ഓക്കെ.
കണ്ണാ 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 കണ്ണാപ്പി.
ഞാൻ എവിടെടാ? ഫ്ലീക്ക ബാങ്ക് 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 ബാങ്ക്. മുച്ചിരി വിളിച്ച് ഒരു ഇത് റെഡി ആക്കിക്കോളാൻ പറ അവൻ്റെ അടുത്ത്. പെട്ടെന്ന് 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 പെട്ടെന്ന്.
എനിക്ക് എത്തിയല്ലോ ഞാൻ.
ആ വാ, ഇറങ്ങ ഇറങ്ങ ഇറങ്ങ, വണ്ടി തുടങ്ങ. ഹലോ ഹലോ ആൻസാപ്പ്, ഹലോ ആൻസാപ്പ്. ആൻസറിനെ ഇല്ലെന്ന് തോന്നുന്നു. മന്ദാരം ഇങ്ങ് വരൂ.
What happen?
ആൻസാപ്പ്, നമുക്ക് റോബറി അടിക്കാൻ ഓസ്ട്രേലിയ വേണ്ടായോ? ആൻസർ കൈവക്ക് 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 കുട്ടി, കൈ വെക്കണേ കൈ വെക്കണേ. ആ ഓക്കെ, കൈവക്ക് കൈവക്ക് കുട്ടി, കൈ താക്കില്ല. ഇതെങ്ങനെയാടാ ക്യാരി അടിക്കാൻ പറ്റും? എങ്ങനെ ഓസ്ട്രേലിയ അടിക്കുന്നേ?
പ്രൈസ്.
കൈവെക്കണേ കുട്ടി, കൈവെക്കണേ. എടാ നിന്റെ ഇതുണ്ടോടാ?
ഇതൊന്നും കേട്ടില്ലല്ലോ റോബറിന്ന്.
ടൈ ചെയ്യുന്ന സാധനം ഉണ്ടോടാ? എടാ ടൈ ചെയ്യുന്ന സാധനം ഉണ്ടോടാ? മന്ദാരം ഉണ്ടോ? ടൈ ടൈ കുട്ടി, hands up.
എന്തുപറ്റി?
Bro ഈ ബാങ്കിൽ പൈസ ഉണ്ടോ?
Radio, phone, everything നമ്മൾ എടുത്തിരിക്കുന്നു. ആ ഓക്കെ ഓക്കെ, സെറ്റ് സെറ്റ്. ആ മുച്ചിരി വിളി, മുച്ചിരി വിളി. ഹലോ, മിണ്ടത്തില്ല. ഹലോ ഹലോ ഹലോ, മിണ്ടത്തില്ല. ഹലോ.
ഓ പറഞ്ഞോ ബ്രോ.
ആ പേരെന്താ ബ്രോ? റോബറിയാണേ.
സിയ.
സിയ. Okay okay okay. എടാ ഈ ഓസ്ട്രേലിയന്റെ പേര് സിയ എന്നാണ്, സിയ കേട്ടോ.
ഓക്കെ ഓക്കെ.
മറ്റേ ഇവരെ ഒന്ന് വിളിക്കോ നീ? മുച്ചിരി മുച്ചിരി വിളിക്കോ? റോബർ സ്റ്റാർട്ട് ചെയ്ത് എങ്ങനെയാണ്? ഫോണും ഇതൊക്കെ എടുത്തായിരുന്നേ, ഫോണും റേഡിയോ ഒക്കെ. ഹലോ ഷിയ, ഷിയ.
ആണ്.
എന്താണ് ഒരു ഓസ്ട്രേലിയ ആകുമ്പോ എന്തിനൊക്കെ മിണ്ടിയും പറഞ്ഞൊക്കെ ഇരി.
കണ്ണാപ്പി എന്നാ ഷോപ്പ് ചെയ്താലോ? ഷോപ്പ് ചെയ്താലോ?
എന്താടാ? ഓ ഷോപ്പ് ചെയ്യാം, ഷോപ്പ് ചെയ്യാം. എടാ ഷോപ്പ് ചെയ്യാൻ വേണ്ടി ആളെ എങ്ങനെ ക്യാരി ചെയ്ത് എങ്ങനെ കൊണ്ടുപോകും? പണ്ടത്തെ കാലഘട്ടമാണോ? ഒന്ന് ഒരു ഗൺ പോയിന്റ് ഒക്കെ തെറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലായാ?
അത്
വെയിറ്റ് വെയിറ്റ്, ഞാൻ ക്യാരി അടിക്കാം, ക്യാരി ചെയ്യാം.
ഗ്യാങ് റേഡിയോ
വെയിറ്റ്, ക്യാരി അടിക്കാമല്ലോ, നമ്മ സീനില്ലല്ലോ. ഓക്കെ കുട്ടി, ക്യാരി ഒന്ന് അക്സെപ്റ്റ് ചെയ്യണേ. ഗൺ പോയിന്റ് ആണേ, ഗൺ പോയിന്റ് ആണ്.
പരിപാടി.
ഓ വയ്യടിക്കാൻ ഒക്കത്തില്ല, അതൊക്കെ ആദ്യം കെട്ടഴിച്ചു വിട്.
ഹലോ. ഷോ വയ്യടിക്കാൻ ഒക്കില്ല നോസ്റ്റൈന് ഗൺ പോയിന്റ് ആയിട്ട്.
ബ്രോ കെട്ടഴിക്കണം, എന്നാലേ വയ്യാവുള്ളൂ.
എന്തായാലും അല്ലല്ല, ക്യാരി അടിക്കാനായിരുന്നു.
എന്തുപറ്റി?
നീ ഒന്ന് ഒന്ന് ഇത് ചെയ്തേ, ഒന്ന് അണ്ടയ്യാണേ, ഒന്ന് ഗൺ പോയിന്റ് ചെയ്തേ. പുതിയ കാലഘട്ടമൊന്നും അല്ലേ എന്തായാലും.
അത് ശരിയാ.
യൂണിയുടെ നൈഫ്, ആ നൈഫ് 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 ഉണ്ട്, നൈഫ് ഉണ്ട്. ഓക്കെ അണ്ടായി. കേട്ടിട്ടുണ്ടോടാ?
ആ
എടാ ഇത് ഫ്ലീക്ക് അടിക്കാം.
അവിടെ ഇതിനകത്ത് സ്റ്റക്കായി പോടാ ഞാൻ.
ക്ലിക്ക
അവിടെ സ്നൈപ്പ് ഒന്ന്, സ്നൈപ്പ് ഒന്ന് ഇതിലോട്ട് വന്നടാ, ക്ലിക്കിലോട്ട് വന്നേ.
ക്ലിക്കേറെ സാധനമില്ലേ? വാ വാ വാ. ക്ലിക്കേറെ സാധനം നിന്റെ ഉള്ളേ, വാ.
ഇതിനകത്ത് സ്റ്റക്കായി പോടാ.
ഇതിലുണ്ട്.
മദറാം ഗൺ പോയിന്റ് ചെയ്തോടാ, ഗൺ പോയിന്റ് ചെയ്തോ, ഗൺ പോയിന്റ് വിടണ്ട. സൂത്രശാലിയാണേ ഇത്. എന്തൊക്കെ എടുക്കുന്നുണ്ട് പോക്കറ്റിൽ നിന്ന്, പോക്കറ്റിൽ നിന്ന്, പോക്കറ്റിൽ നിന്ന്.
ഇതൊന്ന് കൈ വെക്കണ, കൈ വെക്കണമെന്ന്.
സറണ്ടർ അടിച്ചിരിക്കണേ, സറണ്ടർ അടിച്ചിരിക്കണേ. ഗൺ പോയിന്റ് ആണോ രണ്ടുപേര്? ബാക്കിലോട്ട് നോക്കാം. Surrender surrender surrender.
എന്താണ് കുട്ടി സറണ്ടർ അടിക്കൂ? ഹലോ കൊച്ചേ. ആ അങ്ങനെ.
അല്ല, അത് ട്രിഗർ ചെയ്യണ ഈ ഡോർ തുറക്കണം, അപ്പൊ അവനെ ചെയ്യാൻ പറ്റും.
ആ എന്നാ എന്നാ ട്രിഗർ ചെയ്യടാ, ട്രിഗർ. അപ്പൊ ഡോർ തുറക്കുമല്ലോ.
ഇല്ല, ഞാൻ നിനക്ക് തരാം. നീ ഇങ്ങോട്ട്, നിന്നെ ക്യാരി അടിച്ചാ പോരെ കണ്ണാ, നീ ഇങ്ങോട്ട് വാ.
ആ എന്നെ ക്യാരി അടിച്ചാ, എന്നെ അതാ പറഞ്ഞ ക്യാരി അടിച്ചാ. ഞാൻ ഇങ്ങോട്ടോ, ഞാൻ അവിടെ ഉണ്ട്. ദൈവത്തെ വിളിച്ചിട്ട് വരുന്നില്ല. ആ സാധനം സാധനം ഫ്ലീക്കാ കാർഡൊക്കെ ഉണ്ടോ?
സംഭവമൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. എന്നെടുത്തോ.
നീ തത്ത പറയുന്ന പോലെ പറഞ്ഞോണം പോലീസ് വരുമ്പം.
വേറെ ഇതാരാണ്?
എന്തോ CA അങ്ങനെ എന്താണ് പേര് പറഞ്ഞത്. ഹലോ കൊച്ചേ, കൊച്ചേ.
ഫ്രണ്ട്.
ഓ പറയൂ ബ്രോ.
ആ
ആഹാ, എനിക്കിപ്പോഴല്ലേ മനസ്സിലായി, ഞാനുണ്ട് റോബറിക്ക്.
ആ വാ വാ റോബറി വാ. ആ പോലീസ് വരുമ്പോ തത്ത പറയുന്ന പോലെ പറഞ്ഞോണം.
ഒന്ന് പറഞ്ഞേ കേക്കട്ട്. തത്ത പറയുന്ന പോലെ.
ഒന്ന് പറഞ്ഞേ, തത്ത പറഞ്ഞാലെന്ന് പറഞ്ഞേ.
ബ്രോ ഒന്ന് കാണിച്ചു തരാണേ പറയും.
ഏ ബ്രോ കാണിച്ചു തരണ.
അല്ല ഇല്ല, മന്ദാരം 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 ഒന്ന് മന്ദാരം ഒന്ന് പറഞ്ഞ് കാണിച്ചിട്ട്
ഇല്ല, എനിക്ക് തത്ത എങ്ങനെ സംസാരിക്കണേ അറിഞ്ഞൂടാ.
എടാ എടാ മന്ദാരം ഒന്ന് തത്ത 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 ഒന്ന്.
മന്ദാരം തത്ത പറയണവരൊന്ന് കാണിക്കുന്നുണ്ട്.
ആ ഇനിയും കുട്ടി ഒന്ന് പറഞ്ഞേ, കുട്ടി പറഞ്ഞ തത്ത പറയുന്നതെന്ന് പറഞ്ഞേ, കാണിച്ചെന്നാ പറയുന്നല്ലേ പറഞ്ഞേ,
ആ ഇനി ഒന്ന് പറ.
ഓ എനിക്ക് അതുപോലെ പറയാൻ അറിയത്തില്ല.
കാണിച്ചെന്ന്. കുട്ടി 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 ഫിയറല്ലേ കുട്ടി,
കാണിച്ചെന്നാ പറയാന്ന് പറഞ്ഞേ.
അറിയത്തില്ല പറഞ്ഞു.
ക്ലിയർ കാണിക്കണം.
ഗണ്ണല്ലേ കുട്ടി ഇരിക്കുന്നത്? എന്താണ് കുട്ടി ഒരു ഫിയറില്ലാത്ത ഗണ്ണൊക്കെ കണ്ടിട്ട്? ഓസ്ട്രേലിയ
പറഞ്ഞില്ല, എനിക്ക് തത്ത പറഞ്ഞ പോലെ പറയാൻ അറിയത്തില്ല.
ഹലോ ബ്രോ, പേരെന്താ?
ഏ
മനുഷ്യന്മാര് മനുഷ്യര് പറയുന്ന പോലെയല്ലേ പറയും.
ഹലോ. ആ
എൻസോ പൈസ എടുക്കണ്ടേ?
നീ മനുഷ്യരാ, നീ തന്നെ അങ്ങ് പറഞ്ഞാ മതിയോ?
ഇങ്ങോട്ട് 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 ബ്രോ, ബ്രോ ഇങ്ങോട്ട് പൈസ എടുക്കല്ലേ റോബറി,
എടി മൃഗത്തിന്റെ
പിന്നെ വേറെ ആരെങ്കിലും പറയണം.
റോബറി പൈസ എടുക്കല്ലേ റോബറി.
സ്വഭാവം വെച്ച് കിടക്കുന്നോളെ. എടി കള്ളി, അൺപോയിന്റ് ചെയ്താ വായടക്കി മിണ്ടായിരുന്നോണം.
തത്ത പറയുന്നത് പറയാൻ പറഞ്ഞിട്ട് മിണ്ടായിരിക്കാനാ എന്ത്
മിണ്ടായിരടി മിണ്ടായിരടി.
സ്റ്റോർ ചെയ്താലും പറയില്ലല്ലോ, പിന്നെ എന്തിനീ ഫോണെ അടിക്കുന്നത്?
Thank you bro. പള്ളിയിലേന്നാടാ.
തോന്നും
പറയാനും പറ്റൂല അവന്.
നീ ഒരു കാര്യം ചെയ്തോ, നിന്റെ തലയെ കെട്ടിയേക്കുന്ന രണ്ട് കൊമ്പുണ്ടല്ലോ, അതെടുത്ത് വെച്ച് അതങ്ങ് തുടക്കി, ആ തറ കിടന്ന് ചോര. നിന്റെ വിചാരം എന്താ, മറ്റേ രണ്ട് കൊമ്പ് വെച്ച് കഴിഞ്ഞാ അമ്മച്ചി അങ്ങ് പൂക്കിയാവുന്നാണോ വിചാരം? എടി അമ്മച്ചി,
5 4 0 0.
പോയിന്റ് ഒക്കെ ചെയ്യണടാ.
TH അടിക്കണം മന്ദാരം, നോർമൽ പിസ്റ്റൽ ആണെങ്കിൽ.
ഏത് നിമിഷം ചാടി പോകുന്ന ടീംസ് ആണേ. പിന്നെ ഇങ്ങോട്ട് നമ്മൾ അറിയാത്ത രീതി ആൾക്കാരൊക്കെ വരുവേ, സൂക്ഷിക്കണടാ.
ഹലോ, നമ്മള് മൂന്നുപേരേ ഉള്ളൂ. ഹലോ, എവിടെ പോയി?
കാണുന്നില്ലല്ലോ, ആരെയും കൊണ്ടുപോയോ?
ബ്രോ അവ ആകാർ ആകാർ.
കണ്ണാ സാധനം തുറന്നാ.
ഓ പറടാ. R from named missing, last name കണ്ടുപിടിക്കുക. R from 28, R from 28.
ഞാനിപ്പോ പറഞ്ഞുതരാം, വെയിറ്റ്. ലാസ്റ്റ് നെയിം ഒന്ന് കണ്ടുപിടിക്കുക. R from 28. Rose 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 28. Last name Rose ആണ്. നമ്മളിപ്പോ ഭയങ്കര ബുദ്ധിയാണ്. റോസ് എന്നാണ് last name. Step into the world of Luke the prodigious financial strategy aged residence ആണ് കണ്ടുപിടിക്കുന്നത്.
സാക്ക് സിറ്റി ഉണ്ടാടാ.
അപ്പം റെസിഡൻസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ലാസ്റ്റ് ആണ് വരുന്നത്. Last name South Dakota. Rose South Dakota.
എടാ കണ്ണാപ്പി, ഞാൻ പറഞ്ഞുതരാം, ടൈപ്പ് ചെയ്.
ഓ ആ
ROSS
അത് തന്നെയാണ് ആദ്യം, അതൊക്കെ ടൈപ്പ് ചെയ്ത്.
SOUTH.
ആ ഡെക്കോട്ട, സൗത്ത് ഡക്കോട്ട.
ആ
ലൈലയാണോ ലൂക്ക് ആണോ എന്ന് എനിക്ക് ഡൗട്ട്, അത്രേ ഉള്ളു.
Laila Laila
ROSS south ഡക്കോട്ടൊക്കെ DA അല്ലേ?
DAKOTA
LAY അല്ലേ? ആ ഇത് തന്നെ, ഇത് തന്നെ.
LAY.
എനിക്ക് സ്പെല്ലിങ് തെറ്റി, ഇത്ര നേരം സ്പെല്ലിങ് തെറ്റിക്കായിരുന്നു.
കിട്ടിയാ?
ഇത് എനിക്ക് ഓൾറെഡി കിട്ടിയതായിരുന്നു. ഹോസ്റ്റലല്ലേടി, സറണ്ടർ അടിച്ചില്ലേടി അവിടെ, ടോർച്ചറിങ് അവിടെ. ഹലോ സറണ്ടർ അൻസറിനെ ഇല്ല. ഹലോ ആ അങ്ങനെ
പേരെന്ത്?
ഇതാ എടാ, ഇത് എടാ എടാ മുച്ചിരിങ്ങ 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 മുച്ചിരിങ്ങ.
കൊന്നാ? ഹലോ കുട്ടി, പേരെന്താ കുട്ടി? ആ എന്താ?
ആ കുട്ടിയെ കണ്ടോ?
Yes yes.
പറയാനുള്ളതൊക്കെ പറഞ്ഞു, പക്ഷേ ഒരു ലിമിറ്റ് വിട്ടു പോരുത്.
ഓക്കെ.
കളിയാക്കിയോ, നല്ല രീതിയിൽ കളിയാക്കിയോ കേട്ടോ.
ഹലോ ഹലോ,
പറയൂ.
ഇത് ഇത് ഇത്
കുട്ടി ഒന്ന് മാസ്ക് വരണേ, കുട്ടി ഒന്ന് മാസ്ക് വരണേ. ഹലോ കുട്ടി, ഹലോ. അല്ല ക്യാരി ഒന്നും അടിക്കണ്ട, കുഴപ്പമില്ല.
ഉം.
മാസ്ക് വരണേ, മാസ്ക്.
മുച്ചിരിങ്ങന്നേ മുച്ചിരിങ്ങന്നേ.
പൊട്ടിയാന്നല്ല, പൊട്ടി പൊട്ടി. ഹലോ.
എടാ വേറെ രീതി നോക്കല്ലേ.
ഇല്ല ഇല്ല,
ആ ഓക്കെ.
കുട്ടി പൊട്ടിയാന്നല്ല, മേക്കപ്പെല്ലാം കുറച്ചുകൂടെ ചോരന്നല്ല, മുട്ടിലെല്ലാം ഫുള്ള് ചോരാന്നല്ല.
ഒക്കെ ഓരോരുത്തരുടെ ഇഷ്ടല്ലേ.
ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പൊ മുട്ട ചോര ഇട്ടിട്ടും വരൂ ഓരോ ഇഷ്ടത്തില്.
ആ വരൂ.
അല്ല നല്ല ഓ കിടിലോ കിടിലോ, നല്ല നല്ലയാന്ന് ആട്ടാന്നല്ലേ, ചോരക്കളിയാന്നല്ലേ, ഫുള്ള് ചോരക്കളിയാന്നല്ലേ, മൂട്ടിലെല്ലാം ഫുള്ള്
സരക്കണ്ട സ്റ്റോറിയാ.
ചോര മൂട് മറ്റേ മുടിയും കളർ മാറ്റാനി, ചോര കളർ മാറ്റാനി. ഹലോ കുട്ടി, കുട്ടി സംസാരിക്കുന്നില്ലല്ലോ.
കുട്ടി മിണ്ടൂല. കുട്ടിക്ക് ഇനി അടുത്ത ഇൻസ്ട്രക്ഷൻ കിട്ടണം എങ്ങനെ പറയണോന്ന്. നീ എന്തിനു പറയുന്നത്?
ഓ വേണം.
ആ വേണം, അത് നമുക്ക് അറിയാം.
ഇല്ലേ?
അറിയാലോ, പിന്നെന്താ.
നീയായിട്ടിങ്ങനെ വിളിച്ചു പറയണ്ട, നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം.
മൂടത്ത് ചോരാന്ന് പറഞ്ഞു. കുട്ടി വേറെ വിചാരിച്ചത് നമ്മളെ നാട്ടില് മൂടെന്ന് വെച്ചാ മുഖന്നാന്ന്.
അറിഞ്ഞോട്ടെ.
അതിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല, അത് കുഴപ്പമില്ല, അത് അവനറിയാല്ല.
അയ്യോ ഇല്ലില്ല, അത് അവനറിയാലോ, അതവനറിയാലോ. അവന്റെ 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 സ്ലാങ്ങല്ലേ അവന് സംസാരിക്കാൻ പറ്റൂ.
മൂടെന്ന് പറഞ്ഞാൽ ഫേസ് ആണ് ഉദ്ദേശിച്ചത്. ഓക്കെ.
ഉം.
ആ എന്താ ഉമ്മിലൊരു കരച്ചിലല്ലോ. കരയണ്ട, ഞാൻ ഒന്നും ചെയ്യൂല.
മുച്ചിരിയെ കൊണ്ടു ഇല്ലേ?
ഹലോ
ഇല്ല ഇല്ല, അവൻ കാസർഗോഡുള്ള ഇവിടെ എത്ര പേരുണ്ട് ഇവിടെ? മൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ കാസർഗോഡ് എന്താണ് പറയുന്നത്? കാസർഗോഡോ കൊല്ലോ?
സിയ
കൊല്ലം അല്ലല്ലോ.
കരിഞ്ഞ കുട്ടി എന്താ കുട്ടി വേറെ ലോകത്തുണ്ടാ? ഹലോ, വേറെ ലോകത്തുണ്ട് തോന്നുന്നു
എടേ കുട്ടിക്ക് നിർദ്ദേശം കിട്ടണം, മനസ്സിലായോ?
കണ്ടിട്ട്.
എടാ പപ്പറ്റെന്ന് കേട്ടില്ല?
ഓ
മറ്റേ പണ്ട് ഈ നമ്മള് കാർട്ടൂണൊക്കെ കാണുമ്പോ പപ്പറ്റ് ഷോ എന്ന് പറഞ്ഞ സാധനം കണ്ടിട്ടില്ലായിരുന്നോ?
ആ അറിയാ അറിയാ അറിയാ.
മറ്റേ ഇങ്ങനെ മേളിൽ നിന്ന് ഒരാൾ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ കൈ അനക്കുന്ന, വായ അനക്കുന്ന, സംസാരിപ്പിക്കുന്ന, കൺട്രോൾ ആക്കും, മനസ്സിലായോ?
ആ കൺട്രോൾ ആക്കൂ, കൺട്രോള്.
സംസാരിപ്പിക്കുന്ന അതേ പരിപാടി തന്നെയാണിത്.
അതന്നെ
പണ്ട് പപ്പറ്റ് ഷോയിലെ വില്ലനൊക്കെ ഓർമ്മയുണ്ടോ?
അതന്നെ.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
നക്ക ഓർമ്മണ്ട്, അക്ക ഓർമ്മണ്ട്.
ആ ഇവിടെ ഒരു വില്ലൻ കാണത്തില്ലേ? അത് സത്യം പറഞ്ഞാ ഇപ്പം വില്ലന്മാർക്കൊക്കെ എന്ന് പറഞ്ഞാലടാ ഭയങ്കര ഡിമാൻഡാ.
അരാ അല്ലാ എന്തോ
ഈ വില്ലന് ഡിമാൻഡ് ഇല്ല.
സിയ.
സിയ
സിയ അല്ല, സിയ സിയ പേര് മാറ്റില്ലേടി.
സിയ.
സിയ
ദേ ഒന്ന് പറഞ്ഞാ രണ്ടിന് സിയ എന്ന് പറഞ്ഞാ ആരെന്താ എന്റെ വിചാരം? സിറ്റിയിലെ തല്ലുകൊള്ളി.
തന്നെ അതന്നെ.
അത് ആരെന്നാ നിന്റെ വിചാരം? സിറ്റിയിലെ തല്ലുകൊള്ളി എല്ലാ ഗാങ്ങിന്റെ.
പട്ടി അല്ലാ, ഇപ്പൊ പട്ടി പേരോ? അല്ലാ പേടിയാന്നല്ല.
എടാ കാർ റോബർ അടിച്ചാലാ, ഇത് ഷോപ്പ് റോബർ അടിച്ചാൽ ഇപ്പുറത്ത് തന്നെ.
ഇല്ല ഇല്ല, പട്ടിയില്ല പുറത്ത്.
അപ്പൊ എന്നാ നേരെ താഴോട്ടുണ്ട്, നേരെ താഴോട്ടുണ്ട്. അല്ല ഓസ്ട്രേലിയ ഓൺലൈൻ ഇത്ര മിനിറ്റ് എന്തോ ഇല്ലടാ.
ആടാ വിടറ, അരമണിക്കൂറായി.
വിട്ടേരെ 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 വിട്ടേരെ. ഒരു ഇടിയും കൂടെ കൊടുത്ത്. ഹലോ കുട്ടി, you can leave. Robbery കഴിഞ്ഞു, പോലീസ് ഒന്നുമില്ല. Hello, you can leave. തീരാതെ അല്ല, കൊല്ലണ്ട കൊല്ലണ്ട, ഇത് നമ്മൾ ഓർത്ത് വെക്കണം.
ATM പൈസ എടുക്കണ Tokyo കേട്ടാ, അത് ഉറപ്പാ.
ആ Tokyo Tokyo.
Tokyo
ഒന്ന് ഇറങ്ങിയാടാ, ഒന്ന് അവനെ പിടിച്ചാലോടാ, അവനെ പിടിച്ചാലോടാ, അവനെ പിടിച്ചാലോടാ,
അവൻ ATM അവൻ എടാ അവൻ ATM പൈസ എടുക്കാണ്ട് പോയാണ്ട കള്ളൻ കള്ളൻ.
എടാ അവനെ പിടിച്ചാലോ. എടാ ഒന്ന് വന്നെടാ, ഒന്ന് വന്നെടാ, എല്ലാവരും ഒന്ന് ഇറങ്ങിക്കടാ. മുച്ചിരി സാൻഡ്രു എല്ലാവരും ഒന്ന് ഇറങ്ങിയടാ.
അവൻ തന്നെയാണോ? എനിക്ക് തോന്നുന്നില്ല.
മുച്ചിരി അവിടെ
എടാ അവൻ ATM പൈസ എടുക്കാണ്ട് നേരെ ബാങ്കിനുള്ളിലോട്ട് ഇരിക്കണ്ട, അവിടെ വന്നിട്ട് നോക്കി നിന്നിട്ട് അതിൽ തന്നെ ഉണ്ടല്ലോ അവനൊരു കള്ളനാന്ന്.
നീ വന്നേ, വാ സ്നൈപ്പ് വാടാ.
അവനെ മോഷ്ടിക്കാൻ.
ആള് ഹീലൊക്കെ അടിക്കുന്നുണ്ട്. പക്ഷേ മുച്ചിരി ഇറങ്ങടാ, മുച്ചിരി ഇറങ്ങടാ, ഇറങ്ങടാ ഇറങ്ങടാ.
എന്താ?
ബ്രോ ഒന്ന് കൈ വെക്കണേ.
പേരെന്താ?
പേരെന്താ?
ആ ബ്രോ പറഞ്ഞോ.
പേരെന്താ?
പേരെന്താ?
സൈക്കോസ്കി.
ബ്രോ ഒരു ഷോപ്പ് അടിക്കാനാ ബ്രോ, ഒന്ന് വരണേ.
ഒന്ന് പറഞ്ഞോ.
ആ വരാം.
ആ ഓക്കെ ഓക്കെ.
വാ വാ. വണ്ടി വണ്ടി.
ആ കുട്ടിക്ക് കറക്റ്റ് മനസ്സിലായല്ലോ സൈക്കോ.
എടാ എടാ എടാ, ആ കുട്ടിക്ക് കറക്റ്റ് മനസ്സിലായി സൈക്കോസ്കി ആണ് കേട്ടാ. സൈക്കോസ്കി ആണോ?
അയ്യോ വന്നല്ലോ, അയ്യോ വന്നല്ലോ, അയ്യോ.
അവനെ എടാ കള്ളനാടാ അവൻ, Kannapi അവൻ കള്ളൻ ഉറപ്പായിട്ടും.
എന്ത് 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 അവനെന്തേ?
അവനെ ATM പൈസ എടുക്കണ പോലെ അടിച്ചിട്ടേടാ.
എന്താ പോയ അവനവിടെ?
ദേ ഇരിക്കണ് വെള്ള ഡ്രസ്.
ആ ബ്രോ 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 വണ്ടി കയറ് വണ്ടി കയറ് വണ്ടി കയറ് വണ്ടി കയറ് അൺപോയിന്റാ വണ്ടി കയറ്.
അവരോട് വണ്ടി കയറാൻ പറ കള്ളൻ.
ആ എടാ നിങ്ങൾ നേരെ വിട്ടോ, ഞാൻ അങ്ങോട്ട് വരുവാ. കേറി കേറി കേറി. ഇന്ന് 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 ചാകരയാണല്ലോടാ, നേരെ നേരെ.
എന്താടാ മന്ദാരം നിനക്ക് വയ്യേ?
നീയല്ലേ ചത്തത്?
എടാ എടാ എടാ, നമ്മൾ ചത്താല് ഗ്യാങ്ങിന്റെ പേര് ചോദിക്കില്ലേ?
എണീറ്റ.
ഗ്യാങ്ങിന്റെ പേര് ചോദിക്കില്ലേ? തീരാതെ chest number 2 on stage. എടാ ചെയ്തോ ചെയ്തോ ചെയ്തോ.
നമ്മുടെ രണ്ടാമത്തെ റോബറിയാ ബ്രോ.
നമ്മുടെ ആദ്യത്തെ റോബറി അൺസക്സസ്ഫുൾ ആയി. അത്രയ്ക്ക് വേസ്റ്റ് ഹോസ്റ്റേ ആണ് നമുക്ക് കിട്ടിയത്. രണ്ടാമത്തെ റോബറി ബ്രോ ബ്രോ ആയോണ്ട് എങ്ങനെയാന്ന് അറിഞ്ഞൂടാ.
വണ്ടിക്ക് ടയറില്ല സൈഫേ.
കുഴപ്പമില്ല, ടയറൊക്കെ എന്നാ വന്നത് മന്ദാരം.
ഹലോ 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 ഹലോ.
ഞാനാടാ ഓട്ടോ ഇത്.
എടാ നീ പോയി റിപ്പയർ ഇട്ടോ, ഞാൻ ഇവിടെ ഗവൺമെന്റ് ചെയ്തോളാം. റിപ്പയർ ഇട്ടോ. Hello bro, bro shop robbery ആണ്, റോബറിങ് ആണ്, ഇറങ്ങണേ.
റോബറി നടക്കണേ, റോബറി നടക്കണേ, ഒന്ന് ലീവ് ചെയ്യണേ.
റോബറി നടക്കോ ബ്രോ?
പർച്ചേസ് ചെയ്യാൻ പറ്റത്തില്ല അപ്പൊ?
ഇല്ല ഇല്ല ഇല്ല, റോബറി നടക്കുമ്പോ എങ്ങനെ ബ്രോ പർച്ചേസ് ചെയ്യണത്?
ഇല്ല പറ്റില്ല പറ്റില്ല ബ്രോ, റോബറി ഒന്ന് ഇറങ്ങണേ ബ്രോ. ലീവ് ചെയ്യണേ ലീവ് ചെയ്യണേ ലീവ് ചെയ്യണേ.
ബ്രോ നമ്മള് ചെയ്യേ.
ആ ഓക്കെ, പോലീസിനെ വിളിക്കാം.
ഹലോ ബ്രോ, എന്തായിരുന്നു എന്തായിരുന്നു ഇത്?
സൈക്കോസ്കി ബ്രോ, സൈക്കോസ്കി.
സൈക്കോ വിസ്കിയാ?
അതെ.
Okay bro okay. തീരാതെ ചുരുളിൽ നീയോ കണ്ണിൽ കരുതി പോടാ. Chest number 2 on stage. എന്തൊരു ഗതികേടാടാ ബ്രോക്ക്. പർപ്പിൾ കളറിനോടാണോ ഇഷ്ടം? Hello
അല്ല, പിങ്ക് കളറിനോട് ഇഷ്ടം ബ്രോ, പർപ്പിൾ അല്ല, pink pink.
pink pink okay okay okay.
Yeah yeah
പിങ്കിനോടല്ലേ ഇഷ്ടം? ഓക്കെ.
yeah yeah.
എന്തൊക്കെ ഗതികേടാടാ നിന്റേത്. പക്ഷെ നിന്റെ മറ്റു പല കലാപരിപാടികളൊക്കെ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ട്. സൈഡ് ATM വരുന്ന് ഒന്നും അറിയാത്ത പോലെ അകത്ത് കയറി ATM എന്ത് പറ്റി?
ഞാൻ പൈസ എടുക്കാൻ വന്നാ ബ്രോ, ക്രെഡിറ്റ് കാർഡ് ഇല്ലെന്ന് കാണിക്കുന്നു.
പൈസ ഓ ഓക്കെ ഓക്കെ.
ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി, പക്ഷെ ക്രെഡിറ്റ് കാർഡ് എടുക്കുന്ന പറ്റില്ല.
ഓ അത് വലിയ പ്രശ്നമാണ് ബ്രോ, അത് വലിയ പ്രശ്നമാണ്,
പുള്ളി കയറി പർച്ചേസ് ചെയ്തു, പക്ഷെ അപ്പോഴും ATM use ചെയ്യാത്തുള്ളൂ.
അത് പ്രശ്നമാണ് ബ്രോ. സ്വഭാവം നന്നാവണം.
ബുക്കാണെന്ന് തോന്നുന്നു, ബുക്ക്.
ഓ ഇതെല്ലാം ഒരു ബുക്കല്ലേ ബ്രോ?
ഏതു
എല്ലാം നീ ഒരു ബുക്കല്ലേടാ. ഞാനും വളരെ ശങ്കരിയിലേ ശങ്കരിയിലേ ലീലേ ശങ്കരീരോ മിട്രാരേ.
പാട്ടുകാരനാണല്ലേ ബ്രോ?
ഓ പിന്നെ പാട്ടുകാരനാണ്.
ഓ തീ പാട്ട്.
Thank you bro, thank you thank you. എനിക്കിങ്ങനെ ഈ തെണ്ടികളുടെ കോംപ്ലിമെന്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അത്ര
Thank you bro, thank you.
Bro എന്ത് പറ്റി ബ്രോ? പെട്ടെന്ന് ATM പൈസ എടുക്കണ പോലെ ആക്ഷൻ കാണിച്ചിട്ട്
ബ്രോ,
എടേ അതൊക്കെ
പോയത്.
ക്രെഡിറ്റ് കാർഡ് കാണിക്കുന്നു ബ്രോ.
എടാ
ഓൾറെഡി ഞാൻ പർച്ചേസ്
ബ്രോ ബ്രോ, നമുക്ക് അറിയാവുന്ന ഒരാളാണ് പൃഥ്വിരാജ്. നമുക്ക് അസ്രയേൽ L3 നിനക്കൊരു വേഷം തരട്ടെ. ഒന്ന് ലാലേട്ടന്റെ ഫ്രണ്ട് വെച്ച് നീ ഒന്ന് ചെറുതായിട്ടൊന്ന് ATM ഒന്ന് ഒരു പിന്നടിച്ച് പൈസ എടുക്കുക. പൈസ എടുത്തിറങ്ങുന്ന സമയത്ത് മറ്റേ
തരും ബ്രോ.
എന്തിനാടാ 17 ലക്ഷം?
ചായ ചായ തരാൻ പറ്റില്ല. ഒരു കട്ടനും
ബ്രോയുടെ പുറത്ത് വന്ന് അടയിരിപ്പുണ്ട്.
ഒരു കട്ടനും കേക്കും, ഒരു കട്ടനും വെട്ടി കേക്കും.
ബ്രോന്റെ
നീ ATM കാർഡിട്ട്, ATM കാർഡിട്ട് വെളി ഇറങ്ങുന്ന എബ്രഹാം ഖുറേഷി വരും, നിന്നെ അടിച്ചോണ്ട് പോകും. ഇതുപോലെ ഹോസ്റ്റൽ എടുത്ത് ഒരു കട്ടനും വെട്ടി കേക്കും തരും. ഓ super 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 super
Super bro, super
super super super super super super bro. അടിക്കണ്ട അടിക്കണ്ട അടിക്കണ്ട, ആരും അടിക്കണ്ട, ആരും അടിക്കണ്ട, ആരും അടിക്കണ്ട.
Super bro, super super. ആ നീ അടിച്ചോടാ അടിച്ചോടാ അടിച്ചോ അടിച്ചോടാ.
അടിച്ചോ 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 അടിച്ചോ. കൊള്ളാം കൊള്ളാം കൊള്ളാം.
അവനും പോയി. സ്നൈപ്പേ, നീ ഉണ്ടോ ഇവിടെ?
ഞാനുണ്ട് ഞാനുണ്ട്. ശരി ശരി, നമ്മളെ മറ്റേ പ്ലേക്കാന്റെ ഇവിടെ.
ഓ, നിങ്ങൾ മൂന്നുപേരും അവിടെ നിൽക്കുവാണോ?
നമ്മളടിച്ച് അടിച്ച് അടിച്ച്
അടിച്ചോ? ഓക്കെ.
നമ്മളടിച്ചേ മറ്റേത് Tokyo Tokyo Tokyo.
ഞാൻ വെടിവെക്കാൻ പോയതാ, ഞാൻ അടിച്ചു പോയി.
വെടിവെക്കാൻ അറിഞ്ഞൂടല്ലോ ഇവന്മാർക്ക്. ഇത് വരയണല്ലോ ഇത്. ഇത് ഫുള്ള് വരയണല്ലോടാ. ഇത് ഫുള്ള് വരയണല്ലോ. ഇത് ഫുള്ള് വരയണല്ലോ. ഇത് ഫുള്ള് വരയണല്ലോ ഇതില്. ഇത് ഫുള്ള് വരയണല്ലോടാ ഇത്. വൈരി. അയ്യോ. അടിക്കണോ അടിക്കണോ വേണ്ടല്ലേ? മോശം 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 മോശം.
വല്ല 11 മണിക്കോ?
പറയാനുള്ളതെല്ലാം പറഞ്ഞു.
എടാ, ആ, ഞാനിവിടെ ഉണ്ട്.
സ്നൈപ്പർ, നീ ഫ്രീ ആണോടാ?
കണ്ണാപ്പി, അവന്റെ ഫയലാന്ന്.
എടാ, ഒന്ന്
അവര് ഫയലാ, അത് മനസ്സിലായി. നിന്റെ POV ഞാൻ കണ്ടു, ഫയൽ.
വണ്ടി ആൾറെഡി പുറത്ത് കിടക്കും. എന്റെ വണ്ടി.
എനിക്ക് തോന്നണം നീ അടിക്കല്ലേന്ന് പറഞ്ഞോണ്ട് മാത്രം കണ്ട. സത്യം പറയാതെ എനിക്ക് അടിക്കണത് കൊറേ നേരിട്ടുണ്ടായി.
വേണ്ട വേണ്ട വേണ്ട, അടിക്കണ്ട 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 അടിക്കണ്ട. ഇത് ഡയറക്റ്റ് നമുക്ക് അങ്ങ് കൊടുക്കാം.
അവനെന്തേ കണ്ണാപ്പി?
Lower breaking RDM ഓസ ഉള്ളപ്പോ സിറ്റുവേഷൻ വന്ന് no warning fire Meta.
കോക്കാച്ചി, welcome to
ആ, വെയിറ്റ് വെയിറ്റ്, എല്ലാം കൊടുക്കാം, എല്ലാം കൊടുക്കാം, വെയിറ്റ് വെയിറ്റ്.